ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇപ്പം മാങ്ങയുടെ സീസൺ അല്ലേ? അപ്പോൾ നമുക്ക് മാങ്ങ കൊണ്ട് ഒരു അടിപൊളി പുട്ട് വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുത്താലോ? അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പം പുട്ടുണ്ടാക്കുന്നതിനകത്ത് ആദ്യമേ തന്നെ നമുക്ക് വേണ്ടത് മാങ്ങായാണ്. ഞാനിപ്പം മേടിച്ചേക്കുന്ന മാങ്ങ അൽഫോൻസ മാങ്ങ കേട്ടോ മേടിച്ചേക്കുന്നത്. അപ്പം നമ്മൾ മേടിക്കുമ്പോൾ നല്ല മധുരമുള്ള മാങ്ങ തന്നെ മേടിക്കാൻ നോക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്യുന്നത് നമ്മളതിൻ്റെ സ്കിൻ മൊത്തത്തിൽ അങ്ങ് കളഞ്ഞല്ല നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാട്ടോ ഞാൻ എങ്ങനെയാണ് ചെയ്തതെന്ന് കാണിച്ചു തരാവേ. ഇതുപോലെ നമ്മൾ പകുതി വെച്ചങ്ങ് ആദ്യമേ കട്ട് ചെയ്തെടുക്കും കേട്ടോ. ആദ്യമേ ആ മാങ്ങ മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം ഞാൻ 2 മാങ്ങ എടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഒരു മാങ്ങ മതി കേട്ടോ. മാങ്ങ പുട്ടുണ്ടാക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കുന്ന അളവിന് ഒരു മാങ്ങ മാത്രം മതിയേ, ഒത്തിരി വേണ്ട. ഇപ്പം മാങ്ങ മൊത്തം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതുപോലെ ഒരു മാങ്ങ എടുത്തിട്ട് അതിൻ്റെ സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് ലൈൻ വരച്ചു കൊടുക്കുകയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഇങ്ങ് എടുത്താൽ മതി. അപ്പോഴത്തേക്ക് ഇത് നല്ല ക്യൂബ്സ് പോലെ തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് അതിൽ നിന്ന് എടുക്കാനും പറ്റും കേട്ടോ. അതിൻ്റെ ആ പൾപ്പ് മൊത്തം ഇതുണ്ടോ, ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് നമുക്കൊരു സ്പൂൺ വെച്ച് അത് മൊത്തം ഒന്ന് ഇങ്ങ് എടുത്താൽ മാത്രം മതി. ഇങ്ങനെയൊന്ന് മാറ്റിയതിന് ശേഷം നമ്മളൊരു ചെറിയ മിക്സ്ഡ് ജാർ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ആ മാങ്ങ മൊത്തം കൂടെ ചേർത്ത് കൊടുത്തിട്ട് അതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ നമുക്കൊന്ന് മിക്സിയിൽ നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാവേ. ഇപ്പം ഞാൻ വെള്ളമൊന്നും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 1 കപ്പ് പുട്ടുപൊടിയാണ്. ഞാനിവിടെ ബ്രാഹ്മിൻസിൻ്റെ പുട്ടുപൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മാങ്ങയുടെ പൾപ്പില്ലേ, അതങ്ങ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യമേ മൊത്തം കൂടെ ചേർത്തില്ല, ഞാനൊരു മുക്കാൽ ഭാഗത്തോളം ഇപ്പം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷമാണ് പിന്നെ ഞാൻ അടുത്ത ട്രിപ്പ് ചേർത്തത് കേട്ടോ. അപ്പോൾ ആദ്യമേ നമ്മൾ ഒരു മുക്കാലെ ചേർത്ത് ഇതുപോലെ നന്നായിട്ടൊന്ന് ആദ്യമേ സ്പൂൺ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ കൈ ഉപയോഗിച്ച് നന്നായിട്ട് സോഫ്റ്റ് ആകുന്നിടം വരെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പം തോന്നും ഒത്തിരി അങ്ങ് കുഴഞ്ഞു പോയി. നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടി മേടിച്ച് വയ്ക്കുമ്പോൾ നമ്മൾ നനയ്ക്കുമ്പോൾ ഒത്തിരി വെള്ളമാണെന്ന് തോന്നും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് മൊത്തം അബ്സോർബ് ചെയ്തെടുക്കും. അതുകൊണ്ട് ഇച്ചിരി നനപ്പ് കൂട്ടി വേണം നമ്മളൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടി. ഇപ്പം കണ്ടോ, അത് കറക്റ്റായി. ഈ സമയത്ത് നമ്മൾ ലേശ ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്ത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനുശേഷം ബാലൻസ് ഇരിക്കുന്ന ആ മാങ്ങയുടെ ഇതില്ലേ പൾപ്പ്, അതും കൂടെ മൊത്തവും കൂടെ അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തു കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ട് ഭയങ്കര കട്ടിയായി, ഇത് വെള്ളമായി ഫ്ലോപ്പായി എന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഒരു കുഴപ്പവും വരില്ല. നമുക്ക് ഈ ഒരു പരുവത്തിന് വേണം കേട്ടോ. ഈ ഒരു രീതിയിൽ വേണം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പുട്ടുപൊടി കുഴച്ചെടുക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ ഈ ബ്രാഹ്മിൺസിൻ്റെയാണ് സ്ഥിരം മേടിക്കുന്നത്. ഞാനിങ്ങനെയാണ് ഇത് ചെയ്യാറ് കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ഇത് കണ്ടോ, ഇപ്പം നല്ല കറക്റ്റ് പരുവത്തിന് തന്നെ നമ്മുടെ പുട്ടുപൊടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഒത്തിരി ഓവർ വെള്ളമൊന്നുമില്ല, നല്ല കറക്റ്റ് ഇതിനാണ്. ഇനി നിങ്ങൾക്ക് ഇത് ശരിയായില്ലെന്ന് തോന്നിയാൽ നിങ്ങളൊന്ന് ഒരു പിടി പിടിച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ പിടിക്കുന്ന ആ കറക്റ്റ് ഷേപ്പിൽ വരുന്നുണ്ടെങ്കിൽ നമ്മുടെ പുട്ടുപൊടിയുടെ നനവ് കറക്റ്റാവട്ടെ. ഇപ്പം നമ്മുടെ പുട്ടുപൊടി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പുട്ടുണ്ടാക്കുന്നത് ചിരട്ടപ്പുട്ടാലാണ്. ചിരട്ടപ്പുട്ടാൽ ഉണ്ടാക്കുമ്പോൾ നല്ല കാണാൻ ഭംഗിയുണ്ടല്ലോ. അപ്പം കുക്കറെ വെച്ച് കൊടുത്താൽ മതി. അപ്പം ആദ്യമേ തന്നെ നമ്മൾ കുറച്ച് തേങ്ങ അതിൻ്റെ താഴത്തോട്ട് ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ അത്യാവശ്യം ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പിന്നെ നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഒത്തിരി അങ്ങ് അമക്കി വെക്കല്ല, അമക്കി വെക്കുമ്പോഴത്തേക്കും പിന്നെ അതിൻ്റെ ആവി അങ്ങ് കയറി നന്നായിട്ട് അതങ്ങ് വെന്ത് വരില്ല കേട്ടോ. അപ്പോഴത്തേക്ക് ഒത്തിരി അമക്കി വെക്കണ്ട, ഒന്ന് ജസ്റ്റ് ഒന്ന് മാത്രം പ്രസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെ പുട്ടുപൊടി മൊത്തം വെച്ചിട്ട് പിന്നെ നമ്മളതിൻ്റെ മേലെ നന്നായിട്ട് തേങ്ങ ഇട്ട് കൊടുക്കുവാണ്. ഇനി നമുക്ക് ഇത് മൂടി വെച്ച് നമുക്കൊന്ന് ആവി കയറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിത് ഉണ്ടാക്കുന്നത് കുക്കറെ വെച്ചാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പം കുക്കറയിൽ ഞാൻ നേരത്തെ വെള്ളം വെച്ച് നന്നായിട്ട് തിളച്ച് വന്നായിരുന്നു, ആവിയും വന്നായിരുന്നു. ഇനി നമ്മൾ ആ പുട്ടുകുറ്റി വെച്ച് കൊടുത്തിട്ട് ഒരു 5 മിനിറ്റ് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് നന്നായിട്ടൊന്ന് ആവി കയറ്റിയെടുക്കണം കേട്ടോ. ഇപ്പം നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കേട്ടോ. ഇനി നമുക്ക് ഇപ്പോൾ ആവിയൊക്കെ കയറി നന്നായിട്ട് പുട്ട് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് മാറ്റാതെ ഇത് കണ്ടോ, ഇപ്പം നമ്മുടെ ആദ്യത്തെ മാങ്ങാപ്പുട്ട് റെഡിയായി കേട്ടോ. കാണുമ്പം തന്നെ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ബാലൻസ് ഉള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കാവേ. ഇപ്പം നമ്മുടെ രണ്ടാമത്തെ പുട്ടും റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാവേ. ഇപ്പം നമ്മുടെ പുട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പം മാങ്ങയുടെ സീസണല്ലേ, അപ്പം നമുക്ക് വില കുറച്ച് മാങ്ങ കിട്ടുകയും ചെയ്യും. നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടൊരു അടിപൊളി വെറൈറ്റിയിൽ നമുക്കൊരു ഡിഷ് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബായ്.